Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്താണ്, നല്ല അടിപൊളി ഒരു സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റണ, നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റണ നല്ല അടിപൊളി ഉഗ്രനായ ഒരു വെണ്ടക്ക മുട്ടത്തോരനാട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ സിമ്പിളാണ്, ഈസിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. പിന്നെ നമുക്ക് മീനൊക്കെ കിട്ടാത്ത ദിവസങ്ങളൊക്കെ ആകുമ്പോൾ എന്താ ഈ തോരൻ ഉണ്ടായാൽ മതി കേട്ടോ, ചോറ് കഴിക്കാൻ വേറെ ഒന്നും വേണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഇതാട്ടോ, ഞാനൊരു കാ കിലോ വെണ്ടയ്ക്കയാണ് ഇത്. പിന്നെ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കൊരു രണ്ട് മൂന്ന് പേർക്കൊക്കെ കഴിക്കാൻ പറ്റണ നല്ലൊരു മുട്ടത്തോരനാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ വെണ്ടയ്ക്ക ഇത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇതുപോലെ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്ത് വെക്കാം. ഇനി ഒരു പാൻ വെക്കാം കേട്ടോ. ഒരു പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുക് പൊട്ടുമ്പോഴേക്കും നമുക്കിതാ കുറച്ച് വെളുത്തുള്ളിയും കൂടിയും കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ വെണ്ടക്ക കട്ട് ചെയ്തില്ല, അതും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ അടച്ച് വെക്കൊന്നും വേണ്ട. അപ്പോൾ നമുക്ക് നല്ല ചൂടിൽ തന്നെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്നിങ്ങനെ വാട്ടി കൊടുക്കാം. എന്നിട്ട് കുറച്ച് വലിയ ഉള്ളി ഇതും കൂടിയും കട്ട് ചെയ്തത്, ഒരു മീഡിയം സൈസ് വലിയ ഉള്ളി കട്ട് ചെയ്തതാണിത് കേട്ടോ. അപ്പോൾ അതും കൂടി കട്ട് ചെയ്തത് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി വാട്ടി കൊടുക്കാം. അതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ശേഷം നമുക്ക് വീണ്ടും ഇങ്ങനെ ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പിട്ട് കൊടുക്കുമ്പോൾ നമ്മളിതിൽ മുട്ട പൊട്ടിച്ച് ഒഴിക്കേണ്ടതാണല്ലോ. അപ്പോൾ അതിനുള്ള ഉപ്പും കൂടിയും കുറച്ച് കൂടുതലായിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ തക്കാളിയും കൂടിയും ചെറുതായി കട്ട് ചെയ്തതും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ തന്നെ നമ്മുടെ വെണ്ടയ്ക്കൊക്കെ ഒരു പകുതി വേവായിട്ട് ഇങ്ങനെ വരും. പിന്നെ അതിലോട്ട് ഞാൻ പച്ചമുളക് ആട്ടോ ഇട്ട് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഉണക്കമുളക് ഇട്ട് കൊടുക്കുക. അപ്പോൾ പച്ചമുളക് ഞാൻ കട്ട് ചെയ്യാതെ തന്നെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എരിവൊക്കെ കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് നമുക്ക് നമ്മുടെ പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര സ്പൂണോളം മുളക് പൊടി, അര സ്പൂണ് മല്ലിപ്പൊടിയും പിന്നെ ഒരു കാൽ സ്പൂണ് ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ പച്ചപ്പ് മാറുകളൊക്കെ ഒന്ന് ഇളക്കി മറിക്കാം. ശേഷമാണ് നമ്മുടെ മുട്ട ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അടി പിടിക്കാത്ത ചട്ടിയോ അല്ലെങ്കിൽ നമ്മുടെ നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ അങ്ങനെയുള്ളതൊക്കെ എടുക്കുക കേട്ടോ. എന്നാൽ നമുക്കിത് അടി പിടിക്കാതെ നല്ല ഇതായി, അല്ലെങ്കിൽ അടി പിടിക്കും കേട്ടോ. നമ്മളധികം വെള്ളമൊന്നും ഉപയോഗിക്കാതെയാണല്ലോ എണ്ണ കടന്നിട്ടാണല്ലോ ഇത് മൂപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെയുള്ള ചട്ടികൾ എടുക്കാം. ഇനി ഇതിലോട്ട് മുട്ട ഒഴിച്ചിട്ട് ഇതാ നടുവിലൊരു സ്പേസ് ഇട്ടിട്ട് നമ്മൾ അതിൽ മുട്ട ഒഴിച്ചിട്ട് അങ്ങ് ചിക്കി കൊടുക്കുക കേട്ടോ.
അപ്പോൾ ഇനി ഉപ്പോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഒന്നും കൂടി ടേസ്റ്റൊക്കെ നോക്കി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് എൻ്റെ ഒക്കെ പാകമാണ് കേട്ടോ. അതിന് ശേഷം ഞാനിത് ഒരു രണ്ട് മിനിറ്റോളം അടച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെറിയ തീയിട്ടിട്ട് അടച്ച് വെച്ചിട്ട് പിന്നെ തുറന്ന് നോക്കുകയാണേ. അപ്പോൾ നല്ല സ്മെല്ലൊക്കെ വരുന്നു കേട്ടോ. ഗരം മസാലേൻ്റെ സ്മെല്ലും മുട്ടേൻ്റെയും മൊത്തത്തിൽ മിക്സായിട്ട് നല്ല ഒരു സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ ഇതാട്ടോ നല്ല അടിപൊളി വെണ്ടക്ക മുട്ടത്തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സിമ്പിളാണ്, കുട്ടികളെ ലഞ്ച് ബോക്സൊക്കെ കൊടുത്തേക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് റെസിപ്പിയാണ് ഇത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യൂ കേട്ടോ. നമ്മൾ വെണ്ടക്ക ഉപ്പേരി പല ഐറ്റങ്ങളും വെക്കുമല്ലോ. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. എന്നിട്ട് എനിക്ക് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം കേട്ടോ. അതുപോലെ തന്നെ ഫസ്റ്റ് ടൈം എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ നമ്മൾ ചിക്കനും മീനും ഒക്കെ ഉള്ള എപ്പോഴും നമ്മളില്ലായിരിക്കുമ്പോൾ നമുക്ക് ഒരു വെറൈറ്റി ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കും, ഉണ്ടാക്കി കഴിക്കും, മക്കൾക്കും ഒക്കെ കഴിക്കാം കേട്ടോ. നല്ലതാണ് വെണ്ടയ്ക്കൊക്കെ നമുക്ക് നല്ല സംഭവം ഹെൽത്തിയാണ്. അതുപോലെ മുട്ടയൊക്കെ ഹെൽത്തിയായ സംഭവങ്ങളാണല്ലോ. അപ്പോൾ ഇതിലുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഹെൽത്തി ആയിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കി വെക്കണേ. അപ്പോൾ ഞാൻ ചോറൊക്കെ എടുത്തിട്ട് കഴിക്കട്ടോ. വേറെ കൂട്ടാനൊന്നും വേണമെന്നില്ല. നമുക്കൊരു കറിയും ഈ ഉപ്പേരി ഉണ്ടായ അടിപൊളിയാണ്. അപ്പോൾ ഓക്കെ, ബൈ.